നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റിവ്യൂ ചെയ്ത പോലെ തന്നെ നമ്മൾ 5 മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു പൊടി പോലെ ഇപ്പോൾ വന്ന ആൾക്കാർ വലിയ ചെറിയും അതല്ല എല്ലാവരും പരിചയപ്പെടലും അവരെ സ്വാഗതം ചെയ്യലും ഒക്കെയാണ് ഇന്നലെ കാണിച്ചത്. അവരൊക്കെ ആരാണ് എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. അവരൊന്നും ആൾക്കാരത്ര കുറഞ്ഞ പുള്ളികൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരില്ലല്ലോ. അതുപോലെ തന്നെ ജിഷ്ണു വന്ന വഴിക്ക് ഈ പട്ടിക്ക് ചൂട്ടുകഞ്ഞി കിട്ടിയ പോലെ എല്ലായിടത്തും കിടന്ന് ഓടി നടക്കുന്നുണ്ട്. എന്തൊക്കെയോ മൂപ്പരെ സ്ക്രീൻ പൈസ് കിട്ടാനാണോ എല്ലായിടത്തും കിടന്ന് കിടന്ന് നടക്കുന്നുണ്ട്. ആളത്ര മോശക്കാരനൊന്നല്ല, ഒരു കൽപ്പനാണ്. എന്തൊക്കെയുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ വെച്ചാൽ വന്നവരെ എല്ലാവരും നമ്മുടെ ഷാനവാസിൻ്റെ ഗ്രൂപ്പിലാണ് ചെന്ന് ചാടി പോണത്. അതാണ് ഇപ്പം നമുക്ക് മനസ്സിലാവാത്തത്. ഷാനവാസിന് ഭയങ്കര സന്തോഷം, അഹങ്കാരം എല്ലാം കൂടിയിട്ടുണ്ട്. കാരണം എന്ത്, വന്നവരൊക്കെ ഷാനവാസിൻ്റെ ഗ്രൂപ്പിൽ വന്ന് ചാടി. ഇവരൊക്കെ പുറത്ത് കളി കണ്ട ആൾക്കാർ, കളി കഴിഞ്ഞ് കണ്ടു വന്നവർ ഷാനവാസിൻ്റെ ഗ്രൂപ്പിൽ വന്ന് ചേരുമ്പോൾ ഷാനവാസിന് മനസ്സിലാക്കണത് പുറത്ത് ഷാനവാസിന് ഭയങ്കര ഹൈപ്പ് ഉണ്ടെന്നാണ്, എല്ലാവർക്കും ഷാനവാസിന് ഇഷ്ടമാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഷാനവാസും ഒരു ഭയങ്കര ഹാപ്പിയിലിരിക്കുന്നത്. വന്നവരൊക്കെ കയറി, വന്നവരൊക്കെ മൂപ്പരെ കൂടെ കൂടി. അപ്പോൾ എന്തുണ്ടായി, അപ്കറിങ് ടീമിനെയും മൂപ്പര് കട്ടിക്കാനായിട്ടുള്ള വടി കിട്ടി. അപ്പോൾ അതുകൊണ്ട് വലിയ സന്തോഷത്തിലാണ്. ഈ തിക്കും തിരക്കിൻ്റെ ഇടയിൽ നമ്മുടെ ഗസയിലൊന്ന് ഒതുങ്ങിയ പോലെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഒരു ഗസ്റ്റുകളുണ്ട്. ആരൊക്കെയാണ്? നമ്മുടെ ഓണം പ്രമാണിച്ച് നമ്മുടെ ഒരു 2 ഗസ്റ്റുകൾ വരുന്നുണ്ട്. അവരെ മോഹൻലാൽ പറഞ്ഞുള്ളതാണ്. മുമ്പ് രമ്യ നമ്പീശൻ വന്നിട്ടുണ്ട്. രമ്യ നമ്പീശൻ്റെ ഒരു പാട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ രമ്യ നമ്പീശൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കളിടണതും അതിൻ്റെ തിക്കും തിരക്കും ബഹളമൊക്കെയാണ് എന്നുള്ളത് കാര്യങ്ങൾ. പക്ഷേ ഇന്നലെ ഒരു ചടുലമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. ഇന്നലെ ചടുലമായിട്ടുള്ള എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ 2 മണിക്കൂർ ഗിസേലിനെ അനുവിനെയും ജയിലിലിട്ടു. ജയിലിലിട്ടപ്പോൾ അവിടെ വെച്ചിട്ട് ഇവർ ഭയങ്കര കോംപ്രമൈസും വളരെ സന്തോഷത്തിൽ വർത്തമാനം പറയണത്, നമുക്കിനി എല്ലാം മറക്കണം, കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് നല്ല സ്നേഹത്തിലാവണം, ഞാൻ എന്തുണ്ടെങ്കിലും ഇനി ഗിസേലിനോട് ചോദിച്ചിട്ടാ ചെയ്യുള്ളൂ എന്നൊക്കെ ഒരുപാട് വിടുവായുത്തരങ്ങൾ പറയുന്നുണ്ട്. എന്നിരുന്നിട്ടും ഒരു കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയൊക്കെ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞ് വന്നിട്ടും പിന്നെ ഗിസേലിനെ ഇവിടെ പാരവയ്ക്കാനാണ് ആള് വന്ന് നിൽക്കുന്നത്. അത് ഞാൻ പിന്നെ പറയാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ ഗിസേല് അവിടെ അതിൻ്റെ ഉള്ളിൽ ഈ ആരിൻ്റെ ഒരു ബെഡിൽ അവർ ബെഡ് ഷെയർ ചെയ്യണത് അവിടെ ഷാനവാസിനും അവൻ്റെ പരിവാരങ്ങൾക്കൊന്നും തീരെ ഇഷ്ടമല്ല.
ജയിലിൽ നിന്ന് വന്ന അനുമോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഇവിടെ വന്നിട്ട് പാര വയ്ക്കാനാണ് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 12:30 മണിക്ക് ഉറക്കമില്ലാണ്ട് ഷാനവാസ് സദാചാര പോലീസ് ചമഞ്ഞ് നിൽക്കുക. അവിടെ എന്താ നടക്കണത്? ഈ പുതപ്പിൻ്റെ ഉള്ളിൽ മസാജ് നടക്കണ്, അതുപോലെ തന്നെ പുതപ്പിൻ്റെ ഉള്ളിൽ അനധികൃതമായിട്ടുള്ള സംഭവങ്ങൾ നടക്കണ്. ഇതൊക്കെയാണ് ഇവർ പറയണത്. ഇവർ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണത് മാത്രമല്ല, ഇപ്പം അവർ ഒരു കൂട്ടുകൂടി നിന്നിട്ട് എല്ലാവരും പറയണത് അതാ. ഈ റെന അതുപോലെ തന്നെ നമ്മുടെ ഇസേലിന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കാണിക്കല കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നൂറയ്ക്കും ആതിരയ്ക്കും അത്ര അങ്ങോട്ട് സൂഹിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് പെണ്ണുങ്ങളാണ്. ഇപ്പം ഈ പെണ്ണും പെണ്ണും ഇങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇവർ കല്യാണം കഴിച്ച് പോകുമെന്നുള്ള പേടിയാവും. അതാണെങ്കിൽ കഴിച്ച് പോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊന്നും ആവാം, മറ്റുള്ളവർക്ക് ആവാൻ പാടില്ല. പക്ഷെ അതിൻ്റെ ഒരു കുശുമ്പ് റെനയ്ക്കും ആതിരയ്ക്കും ഉണ്ട്. അപ്പോൾ അതും കൂടി കൂടിയിട്ടാണ് ഇവർ വന്ന് രാത്രിയിൽ നമ്മുടെ ഗിസേലിൻ്റെ കാര്യങ്ങളെ പറ്റി പറയണത്. ഗിസേൽ ഇങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പുതപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അനുമോള് പറഞ്ഞ് ഞാൻ പുതപ്പ് പോയ ഒരു ദിവസം തുറന്നു നോക്കി, ഇതൊക്കെയാണ് ഇവരെ പണികൾ. ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറും അവരെ താറടിച്ച് കാണിക്കാനും ഗിസേലിനെ ഒരുപാട് നാണം കെടുത്താനും ഉള്ള പരിപാടികളാണ്. ഇത് മസാജ് പാർലർ അല്ല, Bigg Boss house massage parlour അല്ല എന്നാണ് പറയണത്. അപ്പോൾ ഇതിലൊക്കെ എന്ത് അർത്ഥമുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ വന്ന ഇതിൽ മസ്താനി നമ്മുടെ രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട്, ആരോടും മിണ്ടാണ്ട്, ഒരു ടാസ്കും കളിക്കാണ്ട്, വല്ല അര ദോശയും തിന്ന്, ഗോതമ്പ് ദോശയും തിന്ന് അവിടെ ഒരു ബെഡിൽ കയറി സുഖമായിട്ട് കിടന്ന് ഇവരെ കളിയൊക്കെ കാണുന്നതും ഇവരെ കുശുമ്പൂത്തുകളും കാണുന്ന ആളാണ്. ഇന്നലെ വന്നിട്ട് മസ്താനി വന്നിട്ട് അതിനെ ചൊറിഞ്ഞു. പുറത്തുനിന്ന് കളി കണ്ടു വന്ന മസ്താനി എന്തിനാ ഈ രേണുസുധി മാത്രമുള്ളവിടെ ചൊറിയാനായിട്ട് വേറെ ആരുമില്ലേ? രേണുസുധീരെ പേര് പറഞ്ഞിട്ടാണ് ചൊറിയണത്. സുധീരെ പേര് പറഞ്ഞ് എന്തിനാ ചൊറിയണത്? അത് സുധി എന്ന് പറഞ്ഞ അദ്ദേഹം മരിച്ചുപോയി, പിന്നെ അദ്ദേഹത്തിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം രേണുവിൻ്റെ ഭർത്താവാണ്. അപ്പോൾ ആ രണ്ട് കുട്ടികൾക്ക് ഒരു ജീവിക്കാൻ വേണ്ടിയും 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ടും ഇവിടെ വന്ന് കിടക്കുമ്പോൾ അവർക്ക് നാവില്ല എന്ന് വിചാരിക്കരുത്. അവർക്ക് നല്ല നാവുണ്ട്, നന്നായി സംസാരിക്കാനറിയാം. അതൊന്നും വേണ്ട, ഞാനിതാ ഒന്നറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് അവിടെ നാമനാമതി എത്തിച്ച് കിടക്കുന്നതിൻ്റെ ആദ്യം അപ്കർ പോയിട്ട് <laughs> സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കുത്തി ചാടലും മറ്റൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് അനു വന്നിട്ട് തലയിൽ മുഴുവൻ പേനാണ്, ഇവിടെ ഉള്ളവർക്കൊക്കെ പേൻ പകരും, ഇവൾക്ക് ടോപ്പാണ്, അതാണ് ഇവിടെ മുടി മുഴുവൻ നിറഞ്ഞു കിടക്കാന്ന് പറഞ്ഞിട്ട് ഒരു കുത്തു കുത്തി. ഇപ്പം അതെ നമ്മുടെ മസ്താനി വന്നിട്ട് അത് ആ രേണുവിൻ്റെ ഭർത്താവിൻ്റെ മേല് പിടിച്ചിട്ട് ഒരു കുത്തു കുത്തി. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചയെ പോലെ കിടന്നാലും രേണുവിനെ ഇങ്ങനെ ഭർത്താവിനെയൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവള് നല്ല അസലായിട്ട് റിയാക്ട് ചെയ്യും. അവൾക്കൊണ്ടൊരു നാവ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മസ്താനി സ്വാതന്ത്ര്യം എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് മസ്താനി കുറേ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട് രേണുവിൻ്റെ. അതിൻ്റെ പേരിലാണ് അവിടെ വന്നിട്ട് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വെച്ചിട്ടാണ് കുത്തി നോവിക്കുന്നത്. അപ്പോൾ രേണുവിന് പിരിപൊട്ടി. രേണു അങ്ങോട്ട് നാല് വർത്താനം അങ്ങോട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കാനും പിടിക്കാനും നിന്നില്ല. എന്നാ പറയാനുള്ളത് പറഞ്ഞിട്ട് ഇനി അവർക്ക് പറയാനുള്ളതൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രേണു അവിടെ നിന്ന് ഏറ്റുപോയി മൂപ്പരെ ബെഡിൽ മൂപ്പര് അവിടെ ചെന്ന് കിടന്നുറങ്ങി. അപ്പോൾ അതാണ് നമ്മൾക്ക് കളിക്കാൻ വന്നവരല്ല, അതുപോലെ തന്നെ 10 രൂപ കിട്ടാൻ വേണ്ടിയാണ് ഇതിൽ വന്നത്. ഇവരോടൊന്നും തല്ലുകൂടാനുള്ള ആരോഗ്യം നമുക്കില്ല. ഇതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ടാസ്ക്, ഇതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന കളികൾ കളിക്കാനും നമുക്ക് താല്പര്യമില്ല. ഇവിടെ മുഴുവൻ ഇംഗ്ലീഷ് പറയണവർ, ഇംഗ്ലീഷ് പറഞ്ഞാൽ എനിക്കൊട്ടും മനസ്സിലാവില്ല. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളെ എന്തിനാ ഈ വായിൽ കോല് വിട്ട് കുത്താനായിട്ട് മറ്റുള്ള ആൾക്കാർ പോണ്? അവിടെയുള്ള വീട്ടുകാരിപ്പോൾ ഒരാൾ പോലും രേണുവിനെ ഒന്നും പറയണില്ല. രേണുവിനെ എല്ലാവർക്കും മനസ്സിലായി, രേണു അവിടെ ഇരുന്നോട്ടെ, 10 രൂപ ദിവസം ദിവസം കിട്ടണമെങ്കിൽ കിട്ടിയോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വിട്ടുകൊടുക്കണത്. അപ്പോൾ മസ്താനിക്ക് അത് കണ്ടിട്ട് ഇളകി. അപ്പോൾ മസ്താനി വന്നിട്ട് വെറുതെ കുത്തി തോണ്ടി വായിലുള്ള കേൾക്കാന്നല്ലാണ്ട് അളയെ കുത്തിയ ചേരയും കടിക്കൂട്ടാ, ഇതാ നമുക്കിനി പറയാനുള്ളത്. അപ്പോൾ വന്നവരൊക്കെ ഈ നമ്മുടെ ഷാനവാസിൻ്റെ ഗ്രൂപ്പിൽ കയറിയപ്പോൾ ഷാനവാസിന് ശക്തി കൂടി. ശക്തി കൂടിയപ്പോൾ എന്തുണ്ടായി? നോമിനേഷനിൽ പുതിയ വന്ന 5 പേരും ക്യാപ്റ്റനും ഒഴികെ മറ്റുള്ള എല്ലാവരും നോമിനേഷനിൽ കിടക്കുക. അപ്പോൾ ഈ പ്രാവശ്യം വോട്ടിങ്ങിൻ്റെ ഒരു ബഹളം നടക്കാൻ പോണ്. ആരാണ് പുറത്താവാന്നുള്ള ഒരാൾക്ക് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് നല്ല പണിയാണ് കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം പുറത്താവാണ്ടിരുന്ന ആ ആൾക്കാരെയും കൂടി ഇതിൽ നോമിനേറ്റ് ചെയ്യണ്. പോരാത്തതിന് പുതിയ നോമിനേഷൻ കൂടി വരണം. പുതിയ നോമിനേഷൻ കൂടി വന്നപ്പോൾ പലർക്കും പലരെ കുറിച്ചും പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മസ്താനി ശരത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ട്, അതുപോലെ തന്നെ നൂറേനെ കുറിച്ചുള്ള മോശമായുള്ള അഭിപ്രായമുണ്ട്, ഷാനവാസിനെ കുറിച്ച് മോശമായുള്ള അഭിപ്രായമുണ്ട്, അപ്പാനി ശരത്തിനെ കുറിച്ചുള്ള എല്ലാവർക്കും വളരെ മോശം. ഒന്നിനും ഒരു ഗ്രൂപ്പിലും പെടാത്ത അനീഷിനോടും ഭയങ്കര കെൽപ്പുണ്ട്. അനീഷ് ഇപ്പോൾ ഒന്നിനും വലിയ ആക്റ്റീവ് അല്ല. ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അനീഷ് ആകെ തളർന്ന് തരിപ്പണായിട്ട് ഇരിക്കണ്. ആരും ഒരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുമില്ല. അപ്പോൾ അനീഷിനെയും കൂടി നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അനീഷ് ഒന്നിലുമില്ല, പക്ഷെ എന്നാലും കിടക്കട്ടെ, ഒരാൾ പോലും അവർ വിടാണ്ട് ജയിക്കുമെന്ന് തോന്നുന്ന ആരെ പോലും അവർ വിടുന്നില്ല. ജനങ്ങൾക്ക് അവർക്കൊക്കെ എന്തോരം സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു തീ അതിൻ്റെ ഉള്ളിൽ കത്തി പടർന്നുകൊണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ പുതപ്പിൻ്റെ ഉള്ളിലത്തെ പരിപാടി, പുതപ്പിൻ്റെ ഉള്ളിൽ ക്യാമറ ഇല്ലാത്തത് വലിയൊരു പ്രശ്നമായിട്ടിരിക്കുക. ഇനിയിപ്പോൾ മോഹൻലാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതപ്പിൻ്റെ ഉള്ളിൽ ക്യാമറ വയ്ക്കണമെന്ന് നമ്മുടെ ഷാനവാസും അനുമോളും പറയും. കാരണം ഇവരിവിടെ കാണിച്ചു കൂട്ടുന്ന മസാജിങ് പാർലർ, രാത്രി കഴിഞ്ഞ രണ്ടുപേരും കൂടി ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുക, ഇതൊന്നും മറ്റുള്ളവർക്ക് സഹിക്കുന്നില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ബെഡ് ഷെയർ ചെയ്ത് അവർക്ക് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിടന്നോട്ടെ, നമ്മളങ്ങോട്ട് എത്തിച്ചു നോക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെന്താ സദാചാര പോലീസാണോ? അതൊക്കെ നോക്കാനായിട്ടും അതിനെപ്പറ്റി അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കി 24 മണിക്കൂർ ഉറങ്ങാണ്ട് അവിടെ ഒരു ബിഗ് ബോസ് ഇരിക്കുന്നുണ്ട്, അദ്ദേഹം നോക്കിയോളും. ഇവർക്ക് ഈ പരദോഷം പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ നടക്കലാണ് ഇവർക്ക് പണി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. നാളെ ഒരു പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.